സിനിമയിലും
തലേ ദിവസം വരെ ഇദ്ദേഹത്തിന്റെ ധനം കൂടി സ്വീകരിച്ച് ഇനോഗ്രേഷന് പോയ വ്യക്തി ഇന്ന് ബോബി ചെമ്മണ്ണൂരിന് കാശിന്റെ ഹൂതാണെന്ന് പറയുന്നതിന് ഒരു ഇരട്ടത്താപ്പുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല.
ധനം ഒരാൾ ഒരു ജോലിക്ക് പോകുമ്പോ അവരെ ഇനോഗ്രേറ്റ് ചെയ്യാൻ വിളിക്കുമ്പോ അവർക്ക് അതിന്റെ പ്രതിഫലം കൊടുക്കണം. അങ്ങനെ ഒരാൾ പ്രതിഫലം വാങ്ങിച്ചൊരു പരിപാടിക്ക് വന്നത് അധിക്ഷേപം ഏറ്റുവാങ്ങാനുള്ള ലൈസൻസാ അവരെ.
അഭിലാഷിന് ഹൃദയത്തിൽ.
ഹാഷ്മി മറന്നു പോകരുതാത്ത കാര്യം, പലപ്പോഴും വൾഗറായ വസ്ത്രങ്ങൾ പല അഭിനേത്രിമാരെ ഉപയോഗിക്കുകയും അതിന്റെ പ്രതികരണം വരുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നതിന്റെ ഒരു ഇരട്ടത്താപ്പുണ്ടെന്ന് മറക്കരുത്. എനിക്ക് Honey റോസിനെ
ഹലോ ഗായ്സ്, ആദ്യം തന്നെ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് തുടങ്ങിയാണ്, ഒന്നും തോന്നരുത്. നിങ്ങൾക്ക് Rahul Easwar ഇനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക.
പലപ്പോഴും ഈ മെയിൽ നോട്ടങ്ങളെയും ആൺ നോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടുത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം.
ഈ Rahul Easwar പറയുന്ന ഈ സംഗതിയോട് എനിക്കിതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം ഇവിടെയുള്ള ആളുകൾ UK പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതു സ്ഥലങ്ങളിൽ ചിലപ്പം ഡ്രസ്സ് അങ്ങനത്തെ ഉള്ള ധരിച്ചു പോകുന്നവരുണ്ടാവും. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ആളുകൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ രീതിയിൽ കമന്റ് പറയുകയും അല്ലെങ്കിൽ ബിഹേവ് ചെയ്യുകയും ചെയ്യുമെന്നാണോ Rahul Easwar പറയുന്നത്? അവിടെ ചെല്ലുമ്പോൾ മാത്രം എന്താണ് നമുക്ക് ആ ഒരു ഫിയർ വരുന്നത്? അപ്പം ആ ഇടുന്നവരാണോ മാറേണ്ടത്, അതോ നമ്മുടെ മനസ്സാണോ മാറേണ്ടത്? നമുക്ക് ഇവിടുന്ന് അവിടെ പോകുമ്പോൾ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാൻ അറിയാം. പക്ഷെ ഇവിടെ അങ്ങനെ ആരെങ്കിലും ഒന്ന് ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ, ഞാൻ നോക്കിയിട്ട് Honey rose അങ്ങനെ വൃത്തികെട്ട ഡ്രസ്സൊന്നും ധരിക്കുന്നില്ല, കുറച്ച് ഇറുകി പിടിച്ച് കിടക്കുന്ന ഡ്രസ്സാണ് ഇടുന്നതെന്ന് പറയാം. പക്ഷെ അത് അവരുടെ ഇഷ്ടമാണ്. നമ്മുടെ മനസ്സിന്റെ ആ ദുഷ്ചിന്തകൾ വെച്ചിട്ട് ഒരാൾ ഇടുന്ന ഡ്രസ്സ് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പല പീഡനങ്ങളും ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് നടക്കുന്നവരോ അല്ലെങ്കിൽ മാന്യതയുടെ ഡ്രസ്സ് ധരിക്കാത്തവരോ ഒന്നും അല്ല. Rahul Easwar പറയുന്ന ഈ ഒരു വാദത്തോട് എനിക്കൊട്ടും യോജിക്കാൻ കഴിയുന്നില്ല. പലരും പക്ഷേ ഈ വാദത്തോടൊക്കെ യോജിച്ചുകൊണ്ട് കമന്റ് ഇടുന്നവരും അതിന് കുറെ ലൈക്സ് ഒക്കെ കിട്ടുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കറിയാം ചിലപ്പം എൻ്റെ ഈ പോയിന്റ് ഓഫ് വ്യൂവിനോട് പലർക്കും യോജിക്കാൻ കഴിയില്ല. പക്ഷെ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഇതാണ്. ബാക്കി എന്താണ് Rahul Easwar പറയുന്നത് അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് നോക്കാം.
സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം.
ഏത് ഫറാഷിബില രാഹുൽ എന്തോ പറയുന്നത്?
പലപ്പോഴും അവരൊരു അഭിനേത്രിയും കലാകാരിയുമാണ്.
ഏത് ഫറാഷിബില?
അവരൊരു അഭിനേത്രിയും കലാകാരിയാണ്.
ഏത് ഫറാഷിബില? രാഹുൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെ നിരന്തരമായി അധിക്ഷേപിക്കുകയാണ്, എന്തോ കുന്തി ദേവി എന്നൊക്കെ വിളിക്കുകയാണ്. അത് ഞാൻ ഉദ്ദേശിച്ച അതല്ല, ഞാൻ മാർക്കറ്റിംഗ് തമാശ പറഞ്ഞത് പറയാണ്. അതൊക്കെ പറയാം ഇയാൾ ആരാന്നേ രാഹുൽ?
അതൊന്നും ഒരു കാരണവശാലും ഹാഷ്മി യോജിക്കാൻ കഴിയില്ല. പക്ഷെ ഹാഷ്മി മറന്നുപോയി കാണില്ല, മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ ഡയലോഗ് സിനിമയിൽ പറയുകയും അതിന് പ്രതിഫലം
രണ്ട് മൂന്ന് കാര്യം. ഇത്രയും നാൾ Rahul Easwar ഇന് കുറച്ചേലും ബോധമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു പടത്തിൽ ഒരു ഡയറക്ടർ സ്ക്രിപ്റ്റ് കൊടുക്കുന്നതനുസരിച്ച് അഭിനയിച്ചതും റിയൽ ലൈഫും തമ്മിൽ കമ്പയർ ചെയ്യുന്ന Rahul Easwar ഇന്റെ ആ ഒരു മനസ്സ് അത് കാണാതെ പോകും. അത് ഫസ്റ്റ് പോയിന്റ്.
ആ സ്ക്രിപ്റ്റിൽ അവർ അങ്ങനെ അഭിനയിച്ചത് കൊണ്ട് അവർ റിയൽ ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കരുത്, അല്ലെങ്കിൽ അതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കരുതെന്നാണോ രാഹുൽ പറയുന്നത്? എനിക്കിതൊക്കെ കേട്ടിട്ട് തോന്നുന്നത് Rahul Easwar നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ പ്രതിഫലം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. Because Rahul Easwar കടന്ന് പറയുന്നുണ്ട്, ബോബി ചെമ്മണ്ണൂർ എല്ലാവരോടും മുമ്പിൽ വെച്ച് മാപ്പ് പറഞ്ഞ്, പൊതുമാപ്പ് പറഞ്ഞ് ഇതിനെ വിട്ടുകളയണം, മാപ്പ് പറഞ്ഞ് വിട്ടുകളയേണ്ട കേസാണെന്നൊക്കെ Rahul Easwar പറയുന്നുണ്ട്. Honey rose എന്ന് പറയുന്ന വ്യക്തി അവർക്കുണ്ടായ മാനസിക വ്യത അല്ലെങ്കിൽ അവർ കടന്നുപോയ സിറ്റുവേഷൻ അവർക്കേ അറിയത്തുള്ളൂ. അത് വെച്ചിട്ട് അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത് കേസ് കൊടുക്കണോ വേണ്ട എന്നുള്ളത്. അല്ലാതെ നിങ്ങൾ അവരെ കമ്പൽ ചെയ്തുകൊണ്ട് കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന ഡൗട്ട്.
വൾഗർ ഡ്രസ്സിങ് ചിലർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കുന്നത് വളരെ കറക്റ്റ് ആയിരിക്കും.
അല്ല, Rahul Easwar രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു വസ്ത്രധാരണവും നടത്തിയിട്ടില്ല Honey rose.
നമ്മുടെ മുഖ്യമന്ത്രി
ആ വസ്ത്രധാരണം കാണുമ്പോൾ എന്തെങ്കിലും വൈകൃ
Rahul Easwar ഈ കൊച്ചു കേരളത്തിലെങ്ങാനും ജീവിക്കുന്നതായിരിക്കും നല്ലത്. വെളിനാട്ടിൽ യൂറോപ്പിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിന്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് എനിക്ക് ഈ പറയുന്ന പ്രതികരണത്തിൽ നിന്ന് തോന്നുന്നത്. Rahul Easwar, എന്താണ് താങ്കൾ ഈ പറയുന്നത്? ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ ഞാൻ വേറൊരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡിഫറെന്റ് ആവും. അല്ലെങ്കിൽ അതിന് ഞാൻ രാഹുൽ ഈശ്വറിനെ പറ്റി ഇത്രയും ചർച്ച വരാൻ കാരണം എന്താ? Rahul Easwar ഒരു ഓപ്പോസിറ്റ് ഡെസിഷൻ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഒരു ഹോസ്റ്റൈലായിട്ട് സംസാരിച്ച കാരണമാണ്. അപ്പം അതിനുവേണ്ടി ഞാൻ എന്തും പറയുമെന്ന് വിചാരിച്ചാണ് Rahul Easwar ഇതൊക്കെ പറയുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അല്ലെങ്കിൽ താങ്കൾ ഇതൊക്കെ ഇനി ഒന്നുകൂടെ ഒന്ന് പുനർചിന്തനം ചെയ്ത് ഞാൻ പറഞ്ഞത് ശരിയാണെന്നൊക്കെ ആലോചിക്കേണ്ടി, അല്ലെങ്കിൽ ഒരു മാസ് ഇതിന് സപ്പോർട്ടാണെന്ന് മനസ്സിലായിക്കൊണ്ട് ആ ഒരു വാദത്തോടെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണെന്ന് എനിക്കറിയില്ല. അത് Rahul Easwar തന്നെ പറയണം. എനിക്ക് ഈ പറയുന്നതിനോട് റാഷണലി ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
കേരളത്തിൽ ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ? നമ്മൾ സത്യസന്ധമായി സംസാരിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് കരുതാത്ത ഒരു മലയാളിയെങ്കിലും ഒക്കെ
ഹണി
പുള്ളി ജനറിക്കായിട്ട് പറയാം, കേരളത്തിൽ ഇങ്ങനെ ചിന്തിക്കാത്ത ഒരാളേലും ഉണ്ടോ എന്ന്. ഞാനങ്ങനെ ചിന്തിക്കാറില്ല. അത് അവരുടെ പേഴ്സണൽ റൈറ്റ്സ് ആണ്, അവരെന്തിടണം എന്ത് ധരിക്കണം എന്നുള്ളത്. അത് ആ രീതിയിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ ആ ഒരു തോട്ട് പ്രോസസോടാണ് താങ്കളും യോജിക്കുന്നതെങ്കിൽ ഇതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോ 2024-ലാണ്. കുട്ടികളൊക്കെ ഇവിടുന്ന് രാജ്യം വിട്ട് വേറെ പല രാജ്യങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഇത് കേൾക്കുമ്പോൾ ചിരിക്കും. അവിടുത്തെ ഒരു രീതിയൊക്കെ കണ്ടിട്ട് അവർ ഇതൊക്കെ ഈ ഒരു ന്യായവാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരൊക്കെ ചിരിക്കുകയായിരിക്കും.
റോസിന്റെ വസ്ത്രധാരണം നമ്മളെ അസ്വസ്ഥമാക്കേണ്ട കാര്യം എന്താ?
കാണിച്ചു തരാൻ പറ്റുമോ?
ഹണി റോസിന്റെ വസ്ത്രധാരണം ഇഷ്ടമല്ലേ, അങ്ങോട്ടൊക്കെ നോക്കണ്ട, പോരെ, പ്രശ്നം പരിഹരിച്ചില്ലേ?
പലപ്പോഴും വൾഗറായ വസ്ത്രങ്ങൾ പല അഭിനേത്രിമാരെ ഉപയോഗിക്കുകയും അതിന്റെ പ്രതികരണം വരുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നതിന്റെ ഒരു ഇരട്ടത്താപ്പുണ്ടെന്ന് മറക്കരുത്. എനിക്ക് ഹണി റോസിനെ ബഹുമാനം ഇഷ്ടമാണ്. ബോയ് ഫ്രണ്ട് തൊട്ട് എനിക്കറിയാം.
അല്ല, ഒറ്റ മിനിറ്റ് Rahul Easwar ഇപ്പോൾ
പിന്നെയും എനിക്ക് ഹണി റോസിനെ ബഹുമാനം ഇഷ്ടമാണ്. പക്ഷെ Honey rose വൾഗറായിട്ടുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്. Honey rose Boche പറയുന്ന മാപ്പ് സ്വീകരിക്കണമായിരുന്നു. എന്താണ് രാഹുൽ ഇത്? നിങ്ങൾ ഒരു വള്ളത്തിൽ കാലിയോട്ട് നിൽക്കും, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അവർ ഇവരുടെ അതൊന്നും പറയുകയും ചെയ്യരുതെന്നാ എല്ലാം പറയുകയും വേണം.
ഈശ്വര ഭഗവാനെ, എന്റെ അച്ഛന് നല്ലത് മാത്രം വരുത്തണേ. സ്വത്ത് പാർട്ടീഷൻ ചെയ്തപ്പോ പരമദുഷ്ടനായ ആ മനുഷ്യൻ എനിക്കൊരു തുണ്ട് ഭൂമി തന്നില്ല രാമു. ഈശ്വര ഭഗവാനെ, അച്ഛന് നല്ലത് മാത്രം വരുത്തണേ. അയാളെ ഞാൻ കോടതി കയറ്റും. പക്ഷെ വക്കീലിന് കൊടുക്കാനുള്ള ഒരു ചില്ലി കാശ് പോലും എന്റെ ഇല്ല രാമു.
Rahul Easwar, ഇപ്പോൾ ഒരു സ്ത്രീ രാഹുലിന്റെ കണ്ണിലെ വൾഗറായ വസ്ത്രധാരണം പറഞ്ഞു എന്ന് പറയുക, അവരെ വൃത്തികേട് പറയാനുള്ള ന്യായമാവുന്നുണ്ടോ അത് രാഹുൽ?
എനിക്കറിയാവുന്ന വ്യക്തിയാണ്. ഒരിക്കലുമില്ല. അവിടെയാണ്
രാഹുൽ നല്ല രീതിയിൽ കിടന്ന് ഉരുളുന്നുണ്ട്. ഈ വൾഗാരിറ്റി അല്ലെങ്കിൽ വൾഗർ ഡ്രസ് എന്താണെന്നുള്ളതിനൊരു ഒരു ലിഖിത രൂപം വല്ലതും ഉണ്ടോ എന്നാണ് എനിക്ക് അറിയാത്തത്. വൾഗർ ഡ്രസ്, അങ്ങനെയുള്ള വൾഗർ ഡ്രസ് എന്താണ് Honey Rose ഇട്ടുള്ളത്? ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ് ഇട്ട് കഴിഞ്ഞാൽ അത് വൾഗർ ഡ്രസ്സാണ്. അവരുടെ ബോഡി ഭാഗങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല. ഇത് ഡ്രസ്സ് ഇട്ടിട്ടും അവരുടെ എന്തെങ്കിലും ഒരു ഭാഗങ്ങൾ കാണുമ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് തോന്നുന്നെങ്കിൽ അത് ആരുടെ പ്രശ്നമാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അപ്പം പുറത്തോട്ടൊന്നും ഇവിടെ വിട്ട് ഈ ആളുകൾ, ഈ മെന്റാലിറ്റി ഉള്ള ആളുകളൊക്കെ പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അവിടെയൊക്കെ പോയി ഇമ്മാതിരി വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അവര് നല്ല രീതിയിൽ കേൾപ്പിക്കുകയും ചെയ്യും. നല്ലത് കേൾക്കാം.
കാര്യങ്ങളിൽ പോകുമ്പോ ഹണി റോസിന് കൃത്യമായിട്ട് അറിയാമല്ലോ.
രാഹുൽ എന്താ പറയുന്നത്? രാഹുൽ Honey rose എന്ന് പറയുന്ന ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടി എന്ത് വസ്ത്രം ധരിക്കണമെന്ന അവൾ പൂർണ്ണ സ്വാതന്ത്ര്യം ഹണി റോസിനാണ്. അതിനെപ്പറ്റി ഒരു കമന്റ് പറയുന്നതിനപ്പുറം അതിനെപ്പറ്റി ലൈംഗിക
Rahul Easwar പറയും എന്ത് ഡ്രസ്സാണ് ഇടേണ്ടത്, അത് എല്ലാവരും ഫോളോ ചെയ്യണം. എന്ത് പുരോഗമമാണ് Rahul Easwar താങ്കൾ ഈ പറയുന്നത്? താങ്കൾ ഏത് വർഷത്തിൽ ജീവിച്ചിരിക്കും? താങ്കൾ വല്ല 50കളിലും 60കളിലും ജീവിച്ചിരിക്കേണ്ട വ്യക്തിയായിരുന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്.
നിറഞ്ഞ പെർവേർട്ടുകൾ അല്ലെങ്കിൽ വൃത്തികേട് നിറഞ്ഞ വർത്താനം പറയാൻ അത് ന്യായമെന്ന് പറയുകയാണോ രാഹുൽ?
അല്ല, സെക്ഷലി അല്ലല്ല, സെക്ഷലി കളേർഡ് റിമാർക്സ് പാടില്ല. പക്ഷെ മോൺസ്റ്റർ എന്ന സിനിമയിൽ സമാനമായ ഡയലോഗ് ലാലേട്ടൻ ഇതേ അഭിനേത്രിയോട് പറയുന്നുണ്ടെന്ന കാര്യം അങ്ങ് മറക്കരുത്.
ആ.
അങ്ങ് സിനിമ ഒരു പക്ഷേ കണ്ടു കാണും.
പിന്നെയും പിന്നെയും മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന് പറഞ്ഞ് പടവും ജീവിതവും ഒന്നാണ്, അല്ലെങ്കിൽ സിനിമയും ജീവിതവും ഒന്നാണ്. സിനിമയിൽ അങ്ങനെ കാണിക്കരുത് എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. എന്നാലും സിനിമയിൽ അങ്ങനെ ഒരു റോൾ അഭിനയിച്ചത് കൊണ്ട് റിയൽ ലൈഫിൽ അങ്ങനെ എന്തൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യരുത്, കേസ് കൊടുക്കരുതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ തേങ്ങയും ചക്കയും തമ്മിൽ കമ്പയർ ചെയ്യരുത്.
മറ്റും ചെയ്തതൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും in the right mind justify ചെയ്യുന്നു. അതുകൊണ്ട് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്.
താങ്കൾ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ചിരിക്കും. അത് ലംഘനമാണെന്നും പറയുന്നു, എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് കൊടുക്കാൻ പാടില്ലായിരുന്നു, ക്ഷമ ചോദിച്ച് വിടണമെന്നും പറയുന്നു. എന്താണ് മിസ്റ്റർ രാഹുൽ നിങ്ങൾ? രാഹുലിന് നല്ല പേടിയുണ്ടെന്ന് തോന്നുന്നു. ഇവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒക്കെ കേസ് കൊടുക്കുമെന്നുള്ള പേടി, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമെന്നുള്ള പേടി. എന്നാ Boche സപ്പോർട്ട് ചെയ്യണം, because ബോച്ചയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ കിട്ടിയിട്ടുമുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാതാണ് ഈ രാഹുൽ നടുക്ക് പെട്ടൊരവസ്ഥയാണ് രാഹുലിന്റെ.
ആരാത്? ആരാണ് ചോദിച്ചത്? അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ? മനുഷ്യനല്ലേ ചോദിക്കണത്?
മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ ഹണി റോസിനോട് നമ്മുടെ ലാലേട്ടൻ, ഞാൻ ഭക്തനാണ് ലാലേട്ടന്റെ ആരാധകൻ പോലുമല്ല.
ഞാൻ ലാലേട്ടന്റെ ഭക്തനാണ്, പക്ഷേ ഞാൻ ലാലേട്ടനെ പറ്റി കുറച്ച് കുറ്റമൊക്കെ പറയും, അത് ആ രീതി കാണണം. മോനെ, ഉപദേശവും രണ്ടുകൂടെ ഒരുമിച്ച് വേണ്ട. മോനെ,
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തൻ്റെ തന്തയല്ല എൻ്റെ തന്ത.
റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്ന് അഭിലാഷ് പറയുന്നു.
എന്തിന് ആരോടിൽ വരുമോ? വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയല്ലേ Rahul Easwar ഒരു കാര്യം ന്യായീകരിക്കാൻ.
ഡിഗ്നിറ്റി എന്നൊരു കാര്യമില്ലേ? ഡിഗ്നിറ്റി എന്നൊരു കാര്യം അതിന് വരുന്നില്ലേ?
ഇപ്പൊ നമ്മുടെ വിഷയം ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റാണ്.
അതിൽ സോഷ്യൽ വരുന്നില്ലേ?
താങ്കളുടെ അവസരം കഴിഞ്ഞു.
താങ്കളുടെ അവസരം Rahul Easwar ഇന് താങ്കളുടെ അവസരം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അഭിലാഷ് Rahul Easwar ഇനെ ഒരു സൈഡാക്കി. ഇല്ലെങ്കിൽ ഇതേപോലുള്ള വിഡ്ഢിത്തരങ്ങൾ Rahul Easwar വിളിച്ച് പറയും എന്ന് അഭിലാഷിന് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ട ഹണി റോസിന് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ Honey rose ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനെ പറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ശ്രീ Rahul Easwar, താങ്കളുടെ ഭാഷയുടെ മുകളിൽ ഉള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗം ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് Rahul Easwar എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും Rahul Easwar ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. ഇനിയുള്ള ഭാഗമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, അത് നമുക്ക് നോക്കാം. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട Rahul Easwar ക്ഷേത്രത്തിലെ പൂജാരിയാവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരിയായിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാൽ ആണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചോളാം. നല്ല അൾട്രാ ഊക്കലായി പോയെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. എനിക്കറിയാം കൂടുതൽ ആളുകളും ചിലപ്പോൾ രാഹുൽ ഈശ്വറിന്റെ പോയിന്റ് ഓഫ് വ്യൂ ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. എന്തുമാവട്ടെ, നിങ്ങൾ നിങ്ങളുടെ കമന്റ്സ് താഴെ ഇടുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നിടം വരെ ഗുഡ് ബൈ.